Artificial intelligence ലോകത്തെ ഒരു പുതിയ മാറ്റത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. വ്യവസായങ്ങളിൽ വ്യാപകമായി AI അധിഷ്ഠിത റോബോട്ടിക് മെഷീനുകൾ ഉൽപ്പാദനം നടത്തുവാൻ തുടങ്ങിയിരിക്കുന്നു. ഓൾറെഡി നൽകിയിരിക്കുന്ന ഡാറ്റയ്ക്ക് പുറമെ പുതിയ ഡാറ്റകൾ ഉൾപ്പെടെ മനസ്സിലാക്കുകയും അതിന്മേൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഇവയ്ക്ക് കഴിയുന്നു. AI robot എന്ന് പറയുമ്പോൾ അതിന് കാലും കൈയും മുഖവും വേണമെന്നില്ല. പുതിയ ഡാറ്റകൾ സ്വീകരിക്കാനുള്ള ക്യാമറയോ സ്കാനറോ ഒപ്പം പ്രവർത്തിക്കാനുള്ള ഉപകരണങ്ങളും മതി. മനുഷ്യന് മാത്രം ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്ന മേഖലകളിലെല്ലാം കൂടുതൽ കൃത്യതയോടും വേഗതയോടെയും AI സംവിധാനത്തിന് പ്രവർത്തിക്കുവാൻ കഴിയുന്നു. നിലവിൽ നാം കാണുന്ന AI ഒരു തുടക്കം മാത്രമാണ്. എന്നാൽ 6G വരുന്നതോടെ ഇപ്പോൾ നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ AI അതിൻ്റെ അതിരുകൾ വിശാലമാകും. ഓരോ മേഖലയിലും AIയുടെ സ്വാധീനം തരംതിരിച്ച് നോക്കാം. വ്യവസായ മേഖല പരിശോധിക്കുമ്പോൾ കാറുകൾ അസംബിൾ ചെയ്യുന്നതും ചരക്കുകൾ പാക്ക് ചെയ്യുന്നതും വിതരണ ശൃംഖല നിയന്ത്രിക്കുന്നതുമെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങളാണ്. എന്നാൽ 6G വരുന്നതോടെ ഇപ്പോൾ പല പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന AI റോബോട്ടുകളുടെ പ്രവർത്തനം ഏകോപിപ്പിച്ച് 0 സെക്കൻഡ് ഡിലേ ഇല്ലാതെ പ്രവർത്തിക്കുവാൻ തുടങ്ങും. പ്രൊഡക്ഷൻ ലൈനിൽ എവിടെയെങ്കിലും പിഴവ് വരുന്നുണ്ടെങ്കിൽ മില്ലി സെക്കൻഡിനുള്ളിൽ അത് കണ്ടെത്തി സെൽഫ് അഡ്ജസ്റ്റ് ചെയ്യും. പ്രവർത്തിക്കുന്ന ഉപകരണം കേടാകുന്നതിന് മുൻപ് തന്നെ മെയിൻ്റനൻസ് അലേർട്ട് നൽകാനും ഈ സിസ്റ്റത്തിന് കഴിയും. ഹൈ റെസൊല്യൂഷൻ AI camera ഉപയോഗിച്ച് മൈക്രോസ്കോപ്പിക് കൃത്യതയോടെ ഉൽപ്പന്നങ്ങൾ പരിശോധിക്കുന്നത് വഴി ക്വാളിറ്റി കൺട്രോൾ ഫുള്ളി ഓട്ടോമേറ്റഡ് ആകും. ചെറിയ ചെലവിൽ ഒപ്പം വേഗത്തിൽ ഉൽപാദനം നടക്കുന്നതിലൂടെ വിപണിയിൽ ഉൽപ്പന്നങ്ങൾ വില കുറച്ചെത്തിക്കുവാൻ കഴിയും. ഭരണനിർവഹണത്തിലും AI വലിയ പങ്ക് വഹിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഭരണനിർവഹണം നടത്തുന്നത് സർക്കാരും സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളുമാണ്. വൺസ് ഡേറ്റ സിസ്റ്റത്തിൽ കയറിയാൽ ഡോക്യുമെന്റുകൾ സോർട്ട് ചെയ്യാനും അപേക്ഷകൾ കൈകാര്യം ചെയ്യുവാനും ജനങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാനും AIക്ക് നിലവിൽ കഴിയുന്നുണ്ട്. കേരള സർക്കാർ ഈ സംവിധാനം കേരളത്തിലുടനീളമുള്ള ഭരണനിർവഹണത്തിലേക്ക് കൊണ്ടുവരുവാൻ പോകുകയാണ്. എന്നാൽ 6Gയുടെ വരവോടെ മനുഷ്യ സാന്നിധ്യമില്ലാതെ തന്നെ ഭരണനിർവഹണം നടത്തുവാൻ AI പ്രാപ്തമാകും. ആയിരക്കണക്കിന് LD ക്ലർക്കുകളുടെ പണി ഒരു AI ക്ലർക്കിന് ചെയ്യുവാൻ കഴിയും. സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ജനങ്ങൾ അവരുടെ ഫോൺ ഉപയോഗിച്ച് നൽകുന്ന വിവിധ സേവനങ്ങൾക്കായുള്ള അപേക്ഷകൾ പരിഗണിക്കുകയും അതിന്റെ പ്രോസസ്സ് എല്ലാം നിയന്ത്രിച്ച് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലൈസൻസ് തുടങ്ങിയവ നൽകുന്നിടം വരെ അല്ലെങ്കിൽ സബ്സിഡികൾ നൽകുന്നിടം വരെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ ഈ ഒരു AI clerk മതി. അതുപോലെ ഒരു സംവിധാനത്തിന് കീഴിൽ ഒരു AI assistant വരുന്നതോടെ AI ക്ലർക്കിൽ നിന്ന് ലഭിക്കുന്ന ഡാറ്റകൾ അനലൈസ് ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിൽ അപ്രൂവ് ചെയ്യുക അല്ലെങ്കിൽ തിരിച്ചയക്കുകയും നാഷണൽ ഡാറ്റ പരിശോധിച്ച് ഉണ്ടാകാൻ പോകുന്ന ഷോർട്ടേജുകളെ കുറിച്ചും സാമ്പത്തിക മാറ്റങ്ങളെക്കുറിച്ചും നിയമലംഘനങ്ങളെക്കുറിച്ചും ഉള്ള കൂടുതൽ കൃത്യതയുള്ള ഡാറ്റ വേഗത്തിൽ തയ്യാറാക്കി മുകൾ തലത്തിലേക്ക് കൈമാറും.
ഭരണനിർവഹണത്തിന്റെ മേൽത്തട്ട് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് IAS ഓഫീസർമാരാണല്ലോ. അവർക്ക് ലഭിക്കുന്ന ഡേറ്റയെ അനുസരിച്ചാണ് അവർ തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷെ പലപ്പോഴും അവരുടെ ഇമോഷണൽ തീരുമാനങ്ങൾ തെറ്റുകളായി തീരാറുണ്ട്. അത് ബാധിക്കുന്നത് വലിയൊരു കൂട്ടം ജനങ്ങളെ അല്ലെങ്കിൽ വിഭാഗത്തെയാണ്. IAS ലെവലിലുള്ള ഡിസിഷൻ മേക്കിങ്ങും AIയിലേക്ക് കൈമാറുന്നതോടെ കൂടുതൽ കൃത്യതയോടെ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കും. ജനങ്ങളിലേക്കുള്ള അറിയിപ്പുകൾ നിമിഷങ്ങൾക്ക് അകം ആശയവിനിമയ സംവിധാനങ്ങളിലൂടെ എത്തും. ആഴ്ചകളും മാസങ്ങളും അപ്രൂവലുകൾ ലഭിക്കുവാൻ ഉള്ള കാത്തിരിപ്പ് വെറും മിനിറ്റുകൾ മാത്രമായി ചുരുങ്ങും. മെഡിക്കൽ സെക്ടറിൽ AIക്ക് സ്വാധീനം നിലവിൽ തന്നെയുണ്ട്. എക്സ്റേ, CT scan മുഖേന ഡേറ്റകൾ സ്വീകരിച്ച് രോഗങ്ങൾ കണ്ടെത്തുവാൻ AI ഉപയോഗിക്കുന്നുണ്ട്. പാടുപെട്ട് MBBS പഠിച്ച നിരവധി ഡോക്ടർമാരെ കിട്ടും. പക്ഷേ മികച്ച സ്പെഷ്യലിസ്റ്റുകൾ വളരെ അപൂർവമാണ്. 6G വരുന്നതോടെ ഏറ്റവും സ്പെഷ്യലിസ്റ്റ് AI ഡോക്ടറായി വികസിപ്പിച്ച ലോകത്തെ ഒരേ ഒരു സെർവറുമായി എല്ലാ ഹോസ്പിറ്റലുകൾക്കും കണക്ട് ചെയ്യുവാൻ കഴിയും. ഓരോ സ്ഥലത്തുമുള്ള ഓരോ രോഗിയുടെയും blood result, blood pressure, heart beat, X-ray, scan എന്നിവ അടങ്ങിയ ഡേറ്റകൾ പരിശോധിച്ച് ചികിത്സ നിർദ്ദേശിക്കും. ഒരൊറ്റ AI സർജനെ വികസിപ്പിക്കുന്നതോടെ അതുമായി ബന്ധിപ്പിക്കുന്ന റോബോട്ടിക് സർജറി ഉപകരണങ്ങൾക്ക് പിഴവ് കൂടാതെ സർജറികൾ നടത്തുവാനാകും. അതുകൂടാതെ എല്ലാവർക്കും ഓരോ AI medical അസിസ്റ്റന്റിനെ വാങ്ങാൻ കിട്ടും. വാച്ച് പോലെ ധരിക്കുന്ന ഒരു ഡിവൈസാണിത്. ശരീരത്തിൽ ഏതെങ്കിലും പ്രശ്നമുണ്ടാകുന്നതിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ അത് തിരിച്ചറിഞ്ഞ് മുന്നറിയിപ്പ് നൽകും. ഒരു ഹോസ്പിറ്റലിൽ പേഷ്യന്റ് ചെല്ലുന്നിടം മുതലുള്ള ഇൻഷുറൻസ് ക്ലെയിം വരെയുള്ള സകല പേപ്പർ വർക്കുകളും AI administration ചെയ്തുകൊള്ളും. AI doctor നിർദ്ദേശിക്കുന്ന മരുന്നുകളും ഇഞ്ചക്ഷനുകളും AI നേഴ്സായി വികസിപ്പിച്ച സെർവർ നിയന്ത്രിക്കുന്ന മൂവബിൾ മെഷീനുകൾ രോഗിയുടെ അരികിൽ ചെന്ന് നൽകും. വിദ്യാഭ്യാസ മേഖലയിൽ AI വളരെ എളുപ്പത്തിൽ തന്നെ കടന്നു കഴിഞ്ഞു. പകുതി അറിവുകൾ മാത്രമുള്ള നിലവിലെ ടീച്ചർമാരെക്കാളും പ്രൊഫസർമാരെക്കാളും ഏറെ നല്ലത് AI tutor ആണെന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങി. 6G വരുന്നതോടെ ഓരോ വിദ്യാർത്ഥികളും പേഴ്സണൽ ട്യൂട്ടറിനെ കിട്ടും. ഓരോ വിദ്യാർത്ഥികൾക്കും പഠിച്ചെടുക്കാനുള്ള സമയം വ്യത്യസ്തമാണ്. ഇതിനനുസരിച്ച് AI ട്യൂട്ടർക്ക് അതിന്റെ എക്സ്പ്ലനേഷനും ഉദാഹരണങ്ങളും ക്രമീകരിക്കുവാൻ കഴിയും. ഓരോ ദിവസവും നടക്കുന്ന ഗവേഷണങ്ങൾക്കൊപ്പം AI tutor അതിന്റെ ബുദ്ധി വികസിപ്പിക്കുകയാണ്. ജപ്പാനിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്ന ഡേറ്റയും ആ ഭാഷ അറിയാത്ത ഇന്ത്യയിലെ കേരളത്തിൽ malayalam ഭാഷയിൽ അത് കുട്ടികളിലേക്ക് എത്തും. വിദ്യാർത്ഥിയുടെ മികവും മാനസിക ആരോഗ്യവും മനസ്സിലാക്കി കുട്ടി അക്കാഡമിക്കായോ ഇമോഷണലായോ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് പേരൻസിന് അല്ലെങ്കിൽ ടീച്ചേഴ്സിന് നൽകുകയും ചെയ്യും. ഗതാഗത മേഖലയിലും AI കൈവച്ചു കഴിഞ്ഞു. റൂട്ട് കണ്ടെത്തി ഓടുന്ന ഡ്രൈവർ ഇല്ലാത്ത സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ ഇപ്പോൾ തന്നെ പല നഗരങ്ങളിലും വന്നു കഴിഞ്ഞു. പക്ഷേ കുറച്ച് ലാഗ് നിലവിലുണ്ട്. 6Gയുടെ വരവോടെ ഓട്ടോണോമസ് ആയി പ്രവർത്തിക്കുന്ന വാഹനങ്ങൾക്ക് മനുഷ്യബുദ്ധിയേക്കാൾ കൂടുതൽ വേഗത്തിൽ ട്രാഫിക് ലൈറ്റുകൾ കണ്ടെത്തുകയും മറ്റ് കാറുകളെയും കാൽനടക്കാരെയും വേഗത്തിൽ കണ്ടെത്തി 60 കിലോമീറ്റർ പെർ അവർ അല്ലെങ്കിൽ 100 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ഒക്കെ അപകടങ്ങൾ കൂടാതെ യാത്ര ചെയ്യുവാൻ കഴിയും.
ആംബുലൻസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾക്കും അപകടങ്ങൾ ഒഴിവാക്കി വേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയും. ലോജിസ്റ്റിക്സ് മേഖലയിലും AI ഇടപെട്ട് കഴിഞ്ഞു. വിഴിഞ്ഞം പോർട്ടിൽ ഒറ്റ ഓഫീസിലിരുന്നു കൊണ്ടാണ് ക്രെയിൻ ഓപ്പറേറ്റർമാർ നിലവിൽ കിലോമീറ്ററുകൾ അപ്പുറമുള്ള ക്രെയിനുകൾ പ്രവർത്തിപ്പിക്കുന്നത്. എന്നാൽ 6G വരുന്നതോടെ ഇവയെല്ലാം ഓട്ടോമേറ്റഡ് ആകുകയും കാർഗോ മൂവ്മെന്റ് വേഗത്തിലാകുകയും ഡെലിവറി ഡിലേസും ഫ്യൂൽ വേസ്റ്റേജും കുറയ്ക്കുവാനും കഴിയും. സെക്യൂരിറ്റി മേഖലയിലും നിയമപാലന മേഖലയിലും AI പങ്കുവഹിച്ചു തുടങ്ങി. എന്നാൽ 6Gയുടെ വരവോടെ ക്രൈമുകൾ ഉണ്ടാകുന്നതിന് മുൻപ് ആളുകളുടെ ശരീരഭാഷ നോക്കി മനസ്സിലാക്കും. കാണാനില്ല എന്ന പരസ്യങ്ങൾ നൽകേണ്ടി വരില്ല. കാണാതാകുന്ന ആളുകളെ നിമിഷങ്ങൾക്കകം കണ്ടെത്തുവാൻ കഴിയും. സൈബർ സെക്യൂരിറ്റി ഡിവൈസുകൾ ഹാക്ക് ചെയ്യപ്പെടാതെ അങ്ങനെ ഒരു ശ്രമം ഉണ്ടാകുമ്പോൾ തന്നെ അത് തടയും. സൈക്കോളജി മേഖലയിലും AI chat ബോട്ടുകൾ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. സൈക്കോളജിസ്റ്റുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും തെറ്റായി പോകാറുണ്ട്. സൈക്കോളജിക്കൽ അസിസ്റ്റന്റ് കിട്ടുവാൻ ഇപ്പോൾ തന്നെ ആളുകൾ ചാറ്റ് ബോട്ട് വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങി. മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുവാനും തീരുമാനമെടുക്കാൻ കഴിയാത്ത മേഖലകളിൽ ബുദ്ധിപരമായി പ്രവർത്തിക്കുവാനും നിരവധി ആളുകൾ AI chatbot ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ലോകത്തെല്ലായിടത്തുമുള്ള ആളുകൾ ഒരുപോലെ നേരിടുന്ന പ്രശ്നമാണ് ഏകാന്തത. ഒരു മനുഷ്യനോട് നിങ്ങൾ ആവലാതികൾ പറഞ്ഞാൽ അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുകയേ ഉള്ളൂ. ഓരോരുത്തരും അവരവരുടെ ഫോണിന്റെ ലോകത്ത് ആയിരിക്കുമ്പോൾ ആരെയും സംസാരിക്കാൻ കിട്ടാത്ത അവസ്ഥയുമുണ്ട്. എന്നാൽ 6Gയുടെ വരവോടെ AI വ്യക്തിയോട് നേരിട്ട് നിങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുവാൻ കഴിയും. ഹോളോഗ്രാഫിക് കോൾ എന്നാണ് ഇതിന് പറയുന്നത്. ലാഗ് ഇല്ലാതെ നിങ്ങളുടെ ഫിസിക്കൽ സ്പേസിൽ മുഖാമുഖം സംസാരിക്കും. നിങ്ങളുടെ മുഖഭാവം, സംസാരത്തിന്റെ ടോൺ, ഇമോഷണൽ ക്യൂസ് എന്നിവ AI therapist പരിശോധിക്കും. മനസമാധാനം നൽകുന്ന സംഭാഷണവും റിലാക്സ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും തെറാപ്പി ടെക്നിക്കുകളും മനസ്സിനുള്ള വ്യായാമം നിർദ്ദേശിക്കുവാനും AIക്ക് കഴിയും. മെഡിക്കൽ റെക്കോർഡും മെന്റൽ ഹെൽത്ത് ഡാറ്റാബേസും ഉൾപ്പെടെ നൽകിയാൽ വ്യക്തിപരമായ നിർദ്ദേശങ്ങൾ നൽകി കൃത്യമായ ഇടവേളകളിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കും. 7 മേഖലകളിൽ 6Gയുടെ വരവോടെ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. AI എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ 6G ഇവിടെ ചേർത്തതിന് പിന്നിലെ അടിസ്ഥാനം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഇപ്പോഴുള്ള ഏറ്റവും high speed internet 5G ആണ്. ഒരു ഡാറ്റ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് റിസൾട്ട് നൽകുവാൻ 30 മുതൽ 50 മില്ലി സെക്കൻഡ് വരെ താമസം ഉണ്ടാകുന്നുണ്ട് 5Gക്ക്. ഇതിന് ലാറ്റൻസി എന്നാണ് പറയുന്നത്. AI സംവിധാനങ്ങൾക്ക് ഒരു മനുഷ്യനെ പോലെ പ്രവർത്തിക്കുവാൻ കഴിയാത്തത് ഈ താമസം കൊണ്ടാണ്. റോബോട്ടിക്സ് എന്ന് വെച്ചാൽ ആ നിർദ്ദിഷ്ട ഉപകരണത്തിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഡാറ്റയെ അനുസരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. എന്നാൽ AI പ്രവർത്തിക്കുന്നത് പൂർണ്ണമായും ഇന്റർനെറ്റ് മുഖേനയാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പണിതിരിക്കുന്ന ബഹുനില കെട്ടിടങ്ങളിലുള്ള ഡാറ്റാ സെന്ററുകളിൽ നിന്ന് വേണ്ടിയ ഡാറ്റ സ്വീകരിച്ചാണ് AI സംവിധാനം പ്രവർത്തിക്കുന്നത്. ഓരോ AI സോഫ്റ്റ്വെയറുള്ള ക്യാമറകളും ഡാറ്റ ഈ സെർവറിലേക്ക് നൽകിക്കൊണ്ടുമിരിക്കുകയാണ്. AI ഡോക്ടറിനെയും നഴ്സിനെയും ടീച്ചറിനെയും IAS ഓഫീസറിനെയും സെൽഫ് ഡ്രൈവിംഗ് കാറുകളെയും ജനങ്ങൾ വിശ്വസിക്കണമെങ്കിൽ അതിന്റെ പ്രവർത്തനം മനുഷ്യബുദ്ധിയുടെ വേഗത്തിലാകണം. മനുഷ്യബുദ്ധിയുടെ ലാറ്റൻസി 50 മുതൽ 20 മില്ലി സെക്കൻഡ് വരെയാണ്. എന്നാൽ 6G വാഗ്ദാനം ചെയ്യുന്നത് 1 മില്ലി സെക്കൻഡ് വേഗതയാണ്.
6Gയുടെ മുന്നിൽ IASകാരന്റെ അറിവിനും ബുദ്ധിക്കും പോലും വിലയില്ലാത്ത സ്ഥിതിയാകും. അവിടെ AIയെ അംഗീകരിക്കുവാൻ ആർക്കും തടസ്സമുണ്ടാകില്ല. 6Gയോട് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന AI ഒരു ഉപകരണം മാത്രം ആയിരിക്കില്ല. വ്യവസായം മുതൽ ഭരണനിർവഹണം വരെയുള്ളതും ആരോഗ്യം മുതൽ വിദ്യാഭ്യാസം വരെയുള്ള എല്ലാ മേഖലകളുടെയും നട്ടെല്ലായി മാറും. 2030ഓടെ 6Gയുടെ വികസനം പൂർത്തിയാകാൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഡാറ്റകളെല്ലാം ക്ലൗഡ് സ്റ്റോറേജിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് 6G ലോകവ്യാപകമാകുവാൻ അധിക താമസമുണ്ടാകില്ല. പക്ഷേ AI അധിഷ്ഠിത റോബോട്ടുകളുടെയും റോബോട്ടിക് സർജറികളുടെയും വികസനത്തിന് കുറെ കാലം കൂടി സമയമെടുക്കും. അതിന്റെ വേഗതയും കൃത്യതയും തീരുമാനം എടുക്കുന്ന ശക്തിയും മറ്റൊന്നിനോട് ഉപമിക്കുവാൻ കഴിയാത്ത രീതിയിൽ ആയിരിക്കും. ചെറിയ കാര്യങ്ങൾ മുതൽ കടുപ്പമുള്ള കാര്യങ്ങൾ വരെ AI ചെയ്യുമ്പോൾ 10 അല്ലെങ്കിൽ 15 വർഷങ്ങൾക്കപ്പുറം മനുഷ്യന് എന്താണ് റോളുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതിന്റെ ഉത്തരം ഭാവി തന്നെ തീരുമാനിക്കട്ടെ.